ഗൈസ്, അപ്പോൾ ദേ ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെ പരിപാടി നോക്കണേണ്. അപ്പോൾ ദേ മീൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഇതൊന്ന് പൊടിയൊക്കെ ഇട്ടൊന്ന് പുരട്ടി വെക്കണം. പിന്നെ ചോറ് ദേ ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ ദേ ചെറുപയറാണ് കേട്ടോ ഇത്. ചെറുപയർ തോരൻ വെക്കാൻ പോവാ ഞാൻ അത്. പിന്നെ ദേ ഇന്നലെ പപ്പയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തക്കാളി ചോറ് കുറച്ചിരിക്കുന്നുണ്ട്. ഞാൻ തക്കാളി ചോറാണ് ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുറച്ചുള്ളത് അത് ചൂടാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഞാൻ ദേ തക്കാളി തേങ്ങ അരച്ച് കറി വെച്ചു. പിന്നെ കുറച്ച് രണ്ട് മൂന്നെണ്ണം ഉണ്ട് കിളിമീൻ വറുത്തത്. പിന്നെ നമുക്ക് ഈ മീനും കൂടി പുരട്ടി വറുക്കണം. അപ്പോൾ ജോലിയിലോട്ട് പ്രവേശിക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ മീനൊക്കെ ഞാൻ പുരട്ടി വെച്ചേ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറുപയർ അങ്ങനെ കിടന്ന് തിളക്കണേണ്. കുക്കറിൽ വെക്കണത് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ വിസിലടിച്ച് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, അത് കലങ്ങിപ്പോവും. അപ്പം ഞാനതുകൊണ്ട് ഇങ്ങനെ വേവിക്കോളും. തിളച്ച് കഴിയുമ്പോൾ കുറച്ചിടും. അപ്പോൾ ആ ഒരു ഇതിൽ കിടന്ന കറക്റ്റ് വെള്ളത്തിൽ അങ്ങോട്ട് ചെറുപയർ വേകും. അപ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ അടന്നടന്ന് കിടക്കണ പോലെ ഒലത്തിയെടുക്കാം. ഞാൻ പയർ ഒലത്താൻ ദേ ഈ മുളക് ഇടിച്ച മുളകാണ് അത്. ഞാനൊന്നും കൂടി ഒന്ന് ഉള്ളി ഇട്ടിട്ട് ചതച്ചെടുക്കാൻ പോവാം. കണ്ടോ, ഇടിച്ച മുളകിട്ട് പയർ തോരൻ വെക്കാൻ നല്ല ടേസ്റ്റല്ലേ ഗൈസ്? ഉണ്ടോ? നല്ലോണം ചതച്ച് ഒന്ന് മിക്സാകണത്. മിക്സായി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ പയറുകൂട്ടം ദേ ഇങ്ങനെ അങ്ങോട്ട് പറ്റി വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട് കണ്ടോ. കുറച്ചുകൂടി വെള്ളമുണ്ട്. ആ വെള്ളവും കൂടി കഴിയുമ്പോൾ ഒന്നും കൂടി വേകും. വേറൊരുവിധം വെന്ത് പറ്റി. ഞാനപ്പത്തെ താളിക്കാൻ വേണ്ടി ഓയിലൊക്കെ ഒഴിച്ച്, ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഓയിലൊഴിച്ച് ഓയിൽ ചൂടായി കടുക് പൊട്ടിക്കണം. ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് പിടിച്ച് ചെയ്യണതേ. മകൻ സൺഡേ ക്ലാസ്സിൽ പോയേക്കണേണ്. അവനുണ്ടെങ്കിൽ പിന്നെ അവൻ നമുക്ക് വീഡിയോ ഒക്കെ പിടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഗൈസ്, കടുകൊക്കെ പൊട്ടി മുളകിട്ട് കൊടുത്തു. എനിക്ക് മുളകെടുത്താൽ കൈയൊന്നും നീറൂല കേട്ടോ. ഞാനപ്പം തന്നെ ഹാൻഡ് വാഷൊക്കെ ഇട്ട് കൈ കഴുകുന്നുണ്ട്.
ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒന്ന് പച്ചപ്പൊക്കെ പോട്ടെ കേട്ടോ. ഞാനേ കൈ നല്ലോണം കഴുകിയിട്ട് വരട്ടെ കേട്ടോ. ഇപ്പോൾ ദേ പയറൊരു വിധമൊക്കെ ആയിട്ടുണ്ട്. പയറുമായി ഇതുമായി വന്നിട്ടുണ്ട്. നമുക്കില്ലേ പയറിലോട്ടിട. കൈ വേഗം കഴിയത് വേറൊന്നുമല്ല, കയ്യിലേൽ പിടിക്കുമ്പേ കയ്യിലൊക്കെ ആകും. അപ്പോൾ ഗോഡ്വിൻ കൂട്ടം വന്നിട്ടുണ്ട് കേട്ടാ സൺഡേ ക്ലാസ് കഴിഞ്ഞ്. അപ്പോൾ അതേ പയറിലോട്ട് ഇതങ്ങാട് മിക്സ് ചെയ്യണം. നമുക്ക് മിക്സ് ചെയ്യാം. പയറ് തോരൻ ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ട് തക്കാളിച്ചാറ്, പപ്പടം, മീൻ വറുത്തത് ഇതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കണം ഗൈസ്. ഇനി നമുക്ക് മീൻ വറുത്താൽ ഇത് നോക്കാം കേട്ടോ. അപ്പോൾ പയറ് ദേ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ദേ ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി, നേരെ പൊട്ടിത്തെറിയൊക്കെ ഉണ്ട്. ഈ മീൻ ഇച്ചിരി പൊട്ടൽ കൂടുതലാണ്, മണങ്ങാണ് മണങ്ങ്. മൊബൈലിലോട്ട് പൊട്ടിത്തെറിക്കരുത് ഗൈസ്. അപ്പോൾ ഗോപിൻകുട്ടനാട്ടോ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കണത്. അപ്പോൾ മീനൊക്കെ ഇട്ട് ഇനി ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മീൻ വറുത്തത് എല്ലാം റെഡിയാക്കി. ഗായ്സ്, ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. ദേ കലത്തേപ്പാട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തക്കാളി ചോറ് കുറച്ചുണ്ട്. ദേ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറികളൊക്കെ ഞാൻ കാണിച്ചതല്ലേ. തക്കാളി ചാറ്, പയറുതോരൻ, പപ്പടം, മീൻ വറുത്തത്, ഇതൊക്കെ മീൻ വറുത്തതാണ്, അച്ചാറ്, സലാസ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോണേണേ. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണണേണ്. 2 മണിയായി. എല്ലാവരും ഫുഡ് കഴിച്ചോ? അപ്പൊ രാവിലെ വൈകി ഫുഡ് കഴിച്ചോണ്ടാണ് ഉച്ചക്ക് ഇത്തിരി വൈകിയത്. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.